എന്ന് പറയുന്നത് ഒരു ഭീമമായിട്ട് കണക്കായിട്ടാണ് ഇപ്പോഴും പല ചോദ്യങ്ങളും വരുന്നത്. കാരണം ഇത്രയും രൂപ പോയിട്ടും നിങ്ങൾ അറിഞ്ഞില്ലേ എന്നുള്ളൊരു കാര്യങ്ങൾ കൂടി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അതിലെന്താണ്
അല്ല, അത് കറക്റ്റ് ഒരു ചോദ്യം തന്നെയാണ്. ഞാൻ പറയാം, നമ്മൾ ഈ ബിസിനസ് നടത്തുമ്പോഴത്തേക്ക് ഇവളൊരു ചെറിയ ബിസിനസ് തുടങ്ങുന്നു. അവളുടെ സമയം കൊണ്ടോ അവളുടെ പ്രവൃത്തി കൊണ്ടോ ഇത് കയറി ക്ലിക്കാവുന്നു, ടേൺ ഓവർ കൂടുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, പെൺകുട്ടി തന്നെ ചോദിച്ചുകൊണ്ട് കൊള്ളാം, മോളുടെ അമ്മയടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം, ഒരു സ്ത്രീ ഗർഭിണിയാകുമ്പോൾ പലരും പലതരത്തിലുള്ള സിക്നസ്സുകൾ വരും. പ്രത്യേകിച്ച് മോർണിംഗ് സിക്നസ്. ഇവർക്ക് ഛർദിലും മറ്റും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലും വീടുമാണ്. പിന്നെ ഇതിനിടയ്ക്ക് കല്യാണം, ഇതെല്ലാം കൂടി ആകുമ്പോൾ ശ്രദ്ധ പോയി. അതിൽ യാതൊരു തർക്കമില്ല. ഞാൻ ആദ്യം എൻ്റെ മക്കളെ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങളുടെ നോട്ടപ്പശക് സംഭവിക്കുന്നുണ്ടല്ലോ ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഈ പെൺ മോളെന്ത് വിചാരിക്കുന്നത്? ഇല്ല അച്ഛാ, നമ്മുടെ മക്കൾ അവർ കറക്റ്റ്, എൻ്റെ മക്കൾ എൻ്റെ പിള്ളേരെന്നാണ് പറയുന്നത്. അവരെ വിശ്വസിച്ചു. ഈ കുട്ടികളുമായിട്ട് അസാമാന്യമായ ബന്ധമുണ്ട്. ഈ ദിയയുടെ ഓരോ ഫംഗ്ഷനുകൾ ജീവിതത്തിൽ നടക്കുമ്പോഴും ഈ കുട്ടികൾ സൈഡിലുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഫോട്ടോസാണ്. ഇവരതിനകത്ത് വീണ്ടും ജാതിക്കാര്യം പറയാം. ഈ കുട്ടികളെ ദിയ വിളിച്ചു വരുത്തി ഏതോ ഒരു പൂജ പോലെ പടിയിൽ കല്യാണം കഴിഞ്ഞവർ, ഈ കൂട്ടത്തിൽ ഒരു കുട്ടി കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുട്ടി രണ്ടുപേരും, അവരെ കൊണ്ട് പൂജ നടത്തുന്നു, ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇതൊക്കെ എല്ലാ കഥയെടുത്തിടുക. കാരണം ഒറ്റ കാര്യം നിങ്ങളും പറയാം, നിങ്ങളും ചോദിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ കുട്ടികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്തുകൊണ്ട് പോലീസ് പരിശോധിക്കുന്നില്ല? അല്ല, പോലീസ് ഉദ്യോഗസ്ഥൻ മ്യൂസിയം സ്റ്റേഷനിലാണ് പരാതി. അതന്വേഷിച്ചിട്ട് അതിൻ്റെ മാത്രം കണക്ക് ഓരോരുത്തരുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നിരിക്കുന്നു, ഈ പതിനഞ്ച് രൂപ ശമ്പളത്തിൽ അങ്ങോട്ട് വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്, ഇവരുടെ അക്കൗണ്ടിൽ എങ്ങനെ ഈ പണം വന്നു?
ഈ മറ്റൊരു കാര്യം, താങ്കൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസിൽ ഗുരുതര ആരോപണങ്ങളാണ് താങ്കൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, പണം നൽകിയില്ലെങ്കിൽ മാനഭംഗപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി, പരാതിക്കാരുടെ വസ്ത്രത്തിൽ പിടിച്ചു വലിച്ചു, അതിനോടൊപ്പം
ജാതീയമായി അധി- അധിക്ഷേപിച്ചു, ലൈ- ലൈംഗിക ചുവട് സംസാരിച്ചു.
അടക്കം ഗുരുതര ആരോപണങ്ങളുണ്ട്. ഇതിലെന്താണ് പ്രതികരണം?
അല്ല, അതാ പറഞ്ഞത്, ഇത് പോലീസ് അന്വേഷിക്കുമ്പോൾ ഈ വെറുതെ നമ്മളൊരു ചാനലിൻ്റെ മുമ്പിൽ ഒന്ന് ഞാൻ ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ നാളെ നിങ്ങൾ തിരിച്ചെൻ്റെ അടുത്ത് ഇതിനെന്താ തെളിവെന്ന് ചോദിച്ചാൽ ഞാൻ തെളിവ് കൊണ്ടുവരണം. ഇപ്പം ഞാനാണ് ആദ്യം കേസ് കൊടുത്തതെന്ന് പറഞ്ഞു, ഇന്നലെ തന്നെ ഞാൻ റെസീറ്റ് കാണിക്കുകയാണ്. അല്ലാതെ വെറുതെ ഒരു ആരോപണം. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഈ കുട്ടികൾക്കെതിരെ ഇന്നലെ ഈ ഇഷ്യൂ അവരുടെ നിങ്ങൾക്ക് പോലും വിവരം കിട്ടിയത് ഞാൻ പറഞ്ഞിട്ടില്ല, ഏതോ മ്യൂസിക് സ്റ്റേഷനിൽ നിന്ന് കൊണ്ട് നിങ്ങൾക്ക് വിവരം കിട്ടിയിരിക്കുന്നു. അതുവരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു? അപ്പം ഞാൻ ഇവരെ എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്ത് പോകുന്ന വെച്ചാൽ എൻ്റെ മക്കളെ പോലെ തന്നെ ഇവരും പെൺകുട്ടികളാണ്, ഇവർക്കും സുരക്ഷിതമായി മുന്നോട്ട് പോകേണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ ആരോപണങ്ങൾ ഇത് അന്വേഷിക്കേണ്ട പോലീസാണ്. ഓൾറെഡി എല്ലാ വീഡിയോയും ഞങ്ങളുടെ ഇരിക്കുന്ന കൊടുത്തു കഴിഞ്ഞു. ഈ പരിസരത്തുള്ള എല്ലാ വീഡിയോകളും, അതായത് എൻ്റെ ഓഫീസിനെതിരെയുള്ളത്, മക്കളുടെ ഓഫീസിൽ എല്ലായിടത്തും വന്ന് വീഡിയോ പോലീസ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇത് മാത്രം അന്വേഷിച്ചാൽ മതി.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ രാത്രിയിലൊരു വീഡിയോ പുറത്തുവിട്ടിരുന്നു യൂട്യൂബ് ചാനൽ വഴി. അതിൽ ആ, ഇത്തരത്തിൽ ഇവർ കുറ്റസമ്മതം നടത്തുന്ന സ്വഭാവത്തിലുള്ളൊരു ദൃശ്യമാണ്. അതായത് മുൻപ് ഇത്തരത്തിൽ പണം ആ, ആ, കൈപ്പറ്റിയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ആ, നാൽപ്പതിനായിരം രൂപയോളം ആ, പലതവണയായി ഇട്ടിട്ടുണ്ടെന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അതുകൊണ്ട് ആ, ആ- ആ ഒരു കുറ്റസമ്മതം ഇതിൽ തെളിവായി തന്നെ മുന്നോട്ട് വെക്കുകയാണോ?
അതല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പം അതിനകത്ത് തട്ടിക്കൊണ്ടുപോലെ ഒന്നുമില്ല. അവരവരുടെ വീട്ടിലിരിക്കുന്ന വീഡിയോ
അവർ പറയുന്നത്? ഭീഷണിപ്പെടുത്തി വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ള പ്രതികരണങ്ങൾ കൂടിയാണല്ലോ.
ആ ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ വീട്ടിലിരിക്കുന്നു, അവരുടെ വീട്ടിലിരുന്ന് അവരെടുത്ത വീഡിയോ ഇതാരാ പുറത്ത് വിട്ടത്? ആദ്യം ആലോചിക്കൂ. അവരുടെ ഫോണിലിരിക്കുന്ന വീഡിയോ ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും? അപ്പോൾ ഇവരുടെ പുറകിൽ ഇവരെ നശിപ്പിക്കാനാണോ ഇവരെ നല്ലതാക്കാനാണോ ആരോ ഒരു കുബുദ്ധി ഇവരുടെ പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അതല്ല, ഇന്നലെ രാത്രിയിൽ പുറത്തുവിട്ട ഈ കുറ്റസമ്മത വീഡിയോ ഉണ്ടല്ലോ, സിന്ധു കൃഷ്ണ പുറത്തുവിട്ട്, അതെ, ആർക്കോണിലല്ല,
ഫ്ലാറ്റിൻ്റെ താഴെ നിങ്ങൾ നോക്കൂ, ഇവർ പൈസയുമായിട്ട് മോളുടെ ഫ്ലാറ്റിൻ്റെ താഴെ വന്നിരിക്കുക. അതിനകത്ത് നിങ്ങൾ നോക്കൂ, ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ ഒരു ഫ്രെയിമിൽ? എൻ്റെ മകളും ഭാര്യയല്ലേ എൻ്റെ അത് സംസാരിക്കുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവരിറക്കുന്ന
അങ്ങനെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സ്ഥാപനത്തിൽ നിന്ന് പണം കൊണ്ടുപോയാൽ നമ്മൾ അവരോടല്ലേ ചോദിക്കേണ്ട ആദ്യം.
നിങ്ങൾ എടുത്തോ ഇല്ലെന്ന് ചോദിക്കണ്ടേ? ഒരു കാരണം അറിയാൻ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇങ്ങനെ കുട്ടികൾ ഇതെടുത്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ഇപ്പം ഇവർ പണവുമായിട്ട് വന്നു. പണവുമായിട്ട് വന്നപ്പോഴത്തേക്ക് ഇവർ ഞങ്ങൾ ചോദിച്ചു നിങ്ങളുടെ ഫോൺ കാണിക്കാൻ പറഞ്ഞു. ഫോൺ കാണിച്ച ഫോണിനകത്ത് ജി പേക്കകത്ത് ഇവർ ട്രാൻസ്ഫർ ചെയ്യുന്ന പണത്തിൻ്റെ മുഴുവൻ റെക്കോർഡ്സ് കിടക്കുക. നമ്മൾ കോൾ ഹിസ്റ്ററി അല്ല ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിയാൽ മതിയല്ലോ. അത് നോക്കുമ്പോൾ എത്രയോ ലക്ഷങ്ങൾ അതിനകത്ത് പോയിരിക്കുന്നു. അവിടെ നിന്നാണ് ഞങ്ങൾ പറഞ്ഞു ഇതല്ല, ഇത്രയും പൈസ പോരാ, ഈ നിങ്ങൾ എടുത്ത പൈസ തരൂ. അപ്പോൾ അസോസിയേഷൻ്റെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ താഴെ ആൾക്കൂട്ടം വന്നു കഴിഞ്ഞാൽ ആ ഫ്ലാറ്റുകാരെന്താ പറയുക? കൃഷ്ണകുമാർ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ടാവും ഫ്ലാറ്റുകാർക്ക്. ഞങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ പോകുന്നു, അതിനുള്ള വീഡിയോ ഉണ്ട്, ഞങ്ങളുടെ കാറിൽ കയറുന്നത്, കാറിൽ നിന്നിറങ്ങുന്നത്, ഞങ്ങളുടെ ഓഫീസിലിരിക്കുന്നത്.
അതൊക്കെ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി ഫോൺ പിടിച്ചു വാങ്ങി വെച്ചു, മറ്റുള്ളവരോട് ബന്ധപ്പെടാൻ സമ്മതിച്ചില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
എന്തിനാ ആ വീഡിയോയ്ക്കകത്ത് തന്നെ അവർ ഫോൺ വെച്ചിട്ടിരിക്കുന്നത്?
ഈ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ ആ ഒരു ദൃശ്യങ്ങളിൽ പ്രചരിച്ച ദൃശ്യങ്ങളിൽ താങ്കളടക്കം ഒരു പേപ്പറിൽ അവരുടെ ഒപ്പിട്ട് വാങ്ങുന്നുണ്ട്, അതിലെ കണ്ടന്റ് എന്താണ് പേപ്പർ
ഇവർ പൈസ ഇത്രാം തീയതിക്കകം പതിനഞ്ച് ലക്ഷം രൂപ അഞ്ചഞ്ച് വെച്ച് ഓരോരുത്തർ. അതിൻ്റെ രസം എന്താ, ഈ അറുപത്തൊമ്പത് ലക്ഷം പോലും ഞാൻ കട്ട് ചെയ്ത ദിവസം ഇരുപത്തിരണ്ട് ലക്ഷമാക്കി.
മൊത്തം?
ആ നിങ്ങൾ അതെങ്കിലും താ. അപ്പോൾ അവർ പറഞ്ഞു തരാം. അങ്ങനെ അഞ്ചഞ്ച് വെച്ചിട്ട് എത്ര മൂന്ന് മാസം ഗ്യാപ്പിൽ ഡിസംബറാണ് ലാസ്റ്റ് പേയ്മെൻറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ തന്നെ കണ്ടില്ല, അവരെന്നെ കാണിക്കുക.
അപ്പം അഞ്ച് ലക്ഷം വീതം തങ്ങൾ തരാമെന്ന് എഴുതി ഒപ്പിട്ട് തന്നിട്ടാണ് അവർ പതിനഞ്ച് ലക്ഷം രൂപ.
അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ മൊത്തത്തിൽ ബാക്കി തരാം. അങ്ങനെ ഇരുപത്തിരണ്ട് ലക്ഷത്തിൽ അവസാനിപ്പിച്ച്.
അത്.